അസ്സലാമു അലൈക്കും. ഹലോ. ഇന്ന് എനിക്കൊരു ഡെയിലി വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ വ്ളോഗ് ഇടാണ്ടിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഇടുന്നതാണ്. നമുക്ക് ഈസി ആയിട്ട് ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കോംബോ ആണ് കേട്ടോ ഈ ഒരു ചിക്കൻ പുലാവും ഗ്രീൻ ചിക്കനും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് വ്ളോഗ് ഇടാതിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ നേരത്തെ നമ്മുടെ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഡെയിലി വ്ളോഗായിട്ട് ഞാൻ നാളെ വരാം. നോമ്പ് ആയിരുന്നു ഇന്ന്. അതായത് ഞാൻ ഈ വ്ളോഗ് ചെയ്യാത്ത ദിവസം ഇക്കാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കാരണമാണ് എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും മിക്സിയുടെ ജാറിലോട്ട് ഞാൻ ഇവിടെ മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുരുമുളക് വേണം, അതുപോലെ തന്നെ പുതിന വേണം കേട്ടോ, ഇത്രയും. പിന്നെ ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു ബൗൾ കേട്ടോ ഇതിന്. പിന്നെ ഒരു 8-10 കാഷ്യൂ കുതിർത്തിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഗ്രീൻ ചിക്കൻ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. ആദ്യം തന്നെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 3 വലിയുള്ളി സ്ലൈസ് ആക്കിയത് എടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. വഴറ്റിയ ശേഷം നമുക്കിതിലോട്ട് ഉടനെ ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പക്ഷേ ഞാൻ ഓർമ്മയില്ലാണ്ട് ചിക്കൻ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് ഞാൻ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തത്. 1 കിലോ ചിക്കനാണ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് എന്താ പറയുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. അതുപോലെ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിന് മുമ്പ് ഈ ഉള്ളിയും ചിക്കനൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ കാശ്മീരി ചില്ലി പൗഡർ ഒരു ഹാഫ് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഒരു 3/4 ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനോട്ട് ഒരു സ്പൂൺ മതി കേട്ടോ, കാരണം നമ്മൾ പേസ്റ്റാക്കി വെച്ചാലും ഇഞ്ചി വെളുത്തുള്ളി ഉണ്ട്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇതുപോലെ മസാലയ്ക്ക് എല്ലാ ഭാഗത്തും വരട്ടെ. ഒരുപാട് മസാല വേണ്ട കേട്ടോ, നമ്മുടെ ഗ്രീൻ ചിക്കൻ്റെ കളറങ്ങ് മാറിപ്പോവും. അപ്പം ഞാനിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പേസ്റ്റ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല പച്ച കളറ് മസാല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഗ്രേവി ആക്കിയിട്ടും നല്ലപോലെ ഡ്രൈ ആക്കിയിട്ടും അല്ലെങ്കിൽ സെമി ഡ്രൈ ആക്കിയിട്ടൊക്കെ എടുക്കാൻ പറ്റുന്നൊരു വിഭവമാണ് കേട്ടോ. ഇച്ചിരി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സെമി ഗ്രേവി ടൈപ്പിലാണ് കേട്ടോ എടുക്കുന്നത്.
ഈ ഒരു ലെവലാകുമ്പോഴത്തേക്കും നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ലെവലായി വന്നിട്ടുണ്ട്. ഇച്ചിരി കൂടി ആവട്ടെ പറഞ്ഞിട്ട് ഞാനൊരു 5 മിനിറ്റ് കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നല്ല ചൂടോടുകൂടി ഒരു സെർവിങ് ബൗളിലോട്ട് വിളമ്പിയിട്ട് നമുക്ക് എല്ലാറ്റിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൻ്റെ പക്കയായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു പുലാവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഗ്രീൻ ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് തേങ്ങ അരച്ച് ചേർക്കാമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എനിക്കിതിൽ തന്നെ നല്ല ടേസ്റ്റ് തോന്നിട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പുലാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 1 കിലോ അളവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു 3 വലിയുള്ളി സ്ലൈസ് ആക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് കട്ടിയില്ലാണ്ട് സ്ലൈസ് ആക്കിയെടുക്കുക. പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെ എൻ്റെ സ്ഥിരം അരിയാണ് എടുക്കുന്നത്, ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസ്. ഒരു 3-4 പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ട് 20 മിനിറ്റോളം വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പം അതും സെറ്റാക്കി വെക്കാം. ഇതാ ഉള്ളി ഇതാ ഈ ഒരു ലെവൽ വന്നിട്ടുണ്ട്. ഇച്ചിരിയും കൂടി ബ്രൗൺ നിറാവണം കേട്ടോ ഉള്ളി. അതിനുശേഷം നമുക്ക് കയ്യിലുള്ള സ്പൈസസ് മൊത്തം ഇട്ട് കൊടുക്കുക. ബേ ലീഫ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, സ്റ്റാർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ 1 കിലോ ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തു. ഉപ്പ് ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള മസാലയൊക്കെ നമുക്ക് ഈ ചിക്കൻ ഒന്ന് കുക്കായ ശേഷം ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു 3 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും വലിയ സ്പൂണിലായതുകൊണ്ട് ഞാൻ 1.5 സ്പൂൺ എടുത്തിട്ടുള്ളത്. നോർമൽ സ്പൂണാകുമ്പോൾ 3 സ്പൂൺ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉള്ളി ചേർത്ത ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയും ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. ശേഷം ഞാനിതാ ഇവിടെ ഒരു ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അതിൻ്റെ കളറൊക്കെ മാറിയിട്ട് വന്നില്ലേ? ഈ ഒരു ലെവലിലാണ് കേട്ടോ കുക്ക് ചെയ്തിട്ട് എടുക്കേണ്ടത്. ഇനിയാണ് നമുക്കിതിലോട്ട് മസാലകളൊക്കെ ആഡ് ചെയ്യേണ്ടത്. അപ്പം ഞാനിതവിടെ ജീരകം എടുത്തിരിക്കണു 1 സ്പൂണ്. പിന്നെ ചില്ലി ഫ്ലെക്സും 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഒരു ബൗൾ നിറയെ തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ മാഗി ക്യൂബ് 2 എണ്ണം എടുത്തിട്ട് നന്നായിട്ട് ഉടച്ചിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു 3 തക്കാളിയുടെ പൾപ്പാണ് കേട്ടോ വേണ്ടത്. മിക്സിയുടെ ജാറിലടിച്ചെടുത്താലും മതി കേട്ടോ. അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്നും കൂടി ബ്രൗൺ നിറമാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ കളർ ഉണ്ടാവും കേട്ടോ ഈ ഒരു മസാലയ്ക്ക്. ഞാൻ അധികം അങ്ങോട്ട് ബ്രൗൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്കിത് അടച്ച് വെച്ചാലോ. എന്നിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കണം. എണ്ണയൊക്കെ തെളിഞ്ഞു വരട്ടെ, അതുവരെ ഇതങ്ങ് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇത്രയും ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അരി എപ്പോഴും അളന്നിട്ട് വേണം വെള്ളത്തിലിടാൻ. ഒരു പാത്രം അരിയാണെങ്കിൽ നമ്മൾ ഏകദേശം ഇതിലിപ്പോൾ ഒത്തിരി മസാല ഇല്ലല്ലോ, അപ്പം നമുക്കൊരു 1.75, 1.75 വേണ്ട, 1.5 മതി കേട്ടോ. കറക്റ്റ് 1.5 മതിയാവും. അപ്പോൾ അത്രയും വെള്ളം ഒഴിക്കുക. ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ടിതാ നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം. ഉപ്പൊക്കെ ഈ ഒരു ടൈമിൽ ചെക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ച ശേഷം തിളപ്പിച്ചെടുക്കണം. ഇതാ ഇങ്ങനെ തിളച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നന്നായിട്ട് നോക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഒരു പച്ചമണം വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കഴുകി വൃത്തിയാക്കി അരി ഊറ്റിയെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. ഈ മിക്സിങ് പ്രോസസ്സ് ഇത് വേവണ വരെ ചെയ്യണം, ഇല്ലെങ്കിൽ മസാല എല്ലാവിടെയും എത്തൂല കേട്ടോ. നമ്മളൊരൊറ്റ ഇതിലങ്ങ് വേവിക്കാമെന്ന് വിചാരിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കിയിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നാൽ തന്നെ നമ്മുടെ മസാലയ്ക്ക് ഓരോ അരിയിലും പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓപ്പണാക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്, വീണ്ടും അടച്ച് വെക്കുന്നുണ്ട്. മൊത്തം വേവാൻ ഒരു 10-20 മിനിറ്റ് ധാരാളം മതി കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ ഫ്ലെയിമിനനുസരിച്ചിട്ടൊക്കെ ഇരിക്കും, അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള ചേഞ്ച് അരിയുടെ അനുസരിച്ചും ഒക്കെ ഇരിക്കും കേട്ടോ. അപ്പം ഈ ഒരു ലെവലായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ക്യാപ്സിക്കമാണ് കേട്ടോ. ഗ്രീൻ കളർ, ഏത് കളർ വേണമെങ്കിലും എടുക്കാം. എൻ്റെ കയ്യിലിവിടെ യെല്ലോ, പിന്നെ നീളത്തിലുള്ള പച്ചമുളകുണ്ടേ, അത് എൻ്റെ കയ്യിൽ അതും ഉണ്ടായിരുന്നില്ല, ഉണ്ടയായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ, ഉണ്ട പച്ചമുളക്. അപ്പം ഞാൻ ഒന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ട് ഇളക്കിയിട്ട്. പിന്നെ ഇതാ ഇങ്ങനെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇത് മന്തിയാണോ എന്നൊക്കെ തോന്നും, പക്ഷേ മന്തിയുടെ ടേസ്റ്റും ഇതിൻ്റെ ടേസ്റ്റും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. എന്നിട്ട് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്. നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ നെയ്യ് യൂസ് ചെയ്തിട്ടേ ഇല്ല കേട്ടോ. അതിൽ ഉപ്പാക്കും കൂടിയും കഴിക്കാൻ കൊടുക്കേണ്ടതല്ലേ, ഇല്ലെങ്കിൽ നെയ്യ് ലാസ്റ്റ് ഇങ്ങനെ കുറച്ചിങ്ങനെ തൂവി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഓപ്പൺ ആക്കിയിട്ടെടുക്കാം. നല്ല ഗ്രീൻ ചിക്കനും തൈരും അച്ചാറുമൊക്കെ കൂട്ടിക്കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കണമെന്നുണ്ടെങ്കിൽ സേവ് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad.